ഇൻട്രൊഡക്ഷൻ ഇല്ലേ?
ഇല്ല, നേരെ ഇല്ല.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
നേരെ നമുക്ക് കൊടുക്കാം.
ആ.
പറഞ്ഞു.
അയ്യോ, ഉറപ്പാണോ?
ആ, ആ, പറയ്.
ശരിക്കും? പറയും.
പറയ്.
ഇപ്പൊ പിന്നെയും പിന്നെയും തമാശ തന്നെ ചെയ്യാ, എന്റർടൈൻമെന്റ് സിനിമയുടെ ഭാഗമാവുക, അങ്ങനെ ഒരു കോൺഷ്യസ് ഡിസിഷൻ ഉണ്ടോ? ഒന്ന് elaborate ചെയ്യാമോ?
വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
ഇതിലെ നമ്മൾ ട്രെയിലറിൽ കാണിക്കുന്ന പോലെ തന്നെ ഒരു നിരാശ കാമുകൻ ഫേസ് സിനിമയ്ക്കകത്തും ഉണ്ടോ?
അങ്ങനെ
ഒരാള് പറയടാ.
നീ ഇൻട്രോ പറയുന്ന പോലെയാണ് ഞാനിപ്പോ മറുപടി പറഞ്ഞോണ്ടിരിക്കുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സംഗീതത്തിനകത്ത് എത്ര മാത്രം amal davis ഉണ്ട്?
കുറേ ഉണ്ട് ആക്ച്വലി. ഞാൻ തന്നെ അതുണ്ട് ഒരുപാട്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പഞ്ചാബി ഹൗസ് തൊട്ട് അല്ലെങ്കിൽ നമ്മുടെ മല്ലു സിംഗ്, അങ്ങനെ പല സ്ഥലത്ത് ഒരാളെ കാണാതാവുന്നു, അയാൾ അന്വേഷിച്ച് പലതും നടക്കുന്നു.
പഞ്ചാബി ഹൗസില്
അഭാവം, ഒരാളുടെ അഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ വാച്ചില് ദേഷ്യം വരുമ്പോ ഈ ഹാർട്ട് ബീറ്റ് കൂടുന്ന ഒരു സീൻ ഉണ്ടല്ലോ, അത് ഈ വിക്രത്തിലെ പഞ്ച് മീറ്റർ ആയിട്ട് ഇൻസ്പയർഡ് ആയിട്ട്
വാച്ചിന് ദേഷ്യം വരുമ്പോ
അല്ലല്ല, ദേഷ്യം വരുമ്പോ വാച്ചില് മറ്റേ ഹാർട്ട് ബീറ്റ് കൂടില്ലേ?
ഭയങ്കരം തന്നെ.
ആളെ കിട്ടുന്നുണ്ട്.
ആളെ കിട്ടോ കിട്ടിയത് നമുക്കറിയാം.
കഴിഞ്ഞ 16 ഇന്റർവ്യൂവിലും പറഞ്ഞ ആളെ കിട്ടും, ആളെ കിട്ടും. ഇപ്പോഴാണ് അറിഞ്ഞത്.
അല്ല, ഞാൻ അതാ ചോദിച്ചത്, നമ്മുടെ ഒരു പ്രേമലുവിന്റെ ചർച്ചകൾ എവിടെ വരും?
bromance premalu ജൂലൈയിലൊക്കെ ആയിരിക്കണം.
ഫെബ്രുവരി 14-നാണ്
bromance റിലീസ് ആവണമെന്നല്ലേ, നാലോട്ടായി ഇത്.
ഞാൻ പറയും.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Bromance February 14-ാം തീയതി റിലീസ് ആവുന്നു. സിനിമയെ പറ്റി സംസാരിക്കാൻ arjun ashokan, Shyam, Mahima, Sangeeth, എല്ലാ അനർത്ഥങ്ങളാണല്ലോ ദൈവമേ, മാത്യു എന്നിവരാണ് ചേരുന്നത്. നമസ്കാരം.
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 ഇൻട്രൊഡക്ഷൻ ഇല്ലേ?
ഇല്ല, നേരെ ഇല്ല.
നേരെ നമുക്ക് കൊടുക്കാം. പറഞ്ഞു.
അയ്യോ,
5 മിനിറ്റ് കൂടിയാലും കുഴപ്പമില്ല, ഞങ്ങൾ പറഞ്ഞോളാം അവരോട്.
ഉറപ്പാണോ?
ആ, ആ, പറയ്.
ശരിക്കും? പറയും.
പറയ്.
ഇപ്പൊ ഇങ്ങനെ പറയും, ഞാൻ അങ്ങനെ കൃത്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ, കുഴപ്പമില്ല.
എല്ലാവരെ പറ്റിയാണോ ഒരാളെ പറ്റിയാണോ എങ്ങനെ?
അല്ല, ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല.
അത് പറഞ്ഞോ, മനസ്സിൽ നിന്ന് ഒഴുകണത് ഒഴുകിക്കോട്ടെ.
ഫെബ്രുവരി മാസം കഴിഞ്ഞ വർഷമാണ് മലയാളത്തിലെ ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തുകൊണ്ട് ഏറ്റവും വലിയൊരു സൂപ്പർ ഹിറ്റ് സിനിമ സംഭവിക്കുന്നത്, മഞ്ഞുമ്മൽ ബോയ്സ്. വീണ്ടും ഒരു ഫെബ്രുവരി മാസം എത്തുന്നു, ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തുകൊണ്ട് മറ്റൊരു സിനിമ വരുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട് ഈ ഫെബ്രുവരിക്ക്. സിനിമയുടെ പേര് bromance. ബ്രൊമാൻസിനെ പറ്റി സംസാരിക്കാൻ അർജുൻ അശോകൻ, സംഗീത്, ശ്യാം, മഹിമ, മാത്യു എന്നിവർ ചേരുന്നു. നമസ്കാരം.
നമസ്കാരം. Thank you.
മഹിമ ഇവിടെ നോക്കി, സംഗീത ശ്യാമിനെ നോക്കി.
ഇപ്പൊ സെറ്റല്ലേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി.
തുടങ്ങാം നമുക്ക്. ബ്രൊമാൻസിൽ മാത്രം പുതുതായിട്ട് ചെയ്തത് എന്തായിരിക്കും? ഡാൻസ് അല്ലാതെ.
പുതിയതായിട്ട്
അതിന് ഉത്തരം
ഡാൻസ് അല്ലാണ്ട് എന്താ ചെയ്തിട്ടുള്ളത്?
ഡാൻസ് അല്ലാണ്ട് ഒരു കുറച്ച് ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ
പിടിച്ചിട്ടുണ്ട്.
അത് കൂടുതൽ പറയാൻ സിനിമയാണ്.
ഓക്കെ.
എങ്ങനെ അത് ക്യാരക്ടർ അങ്ങനെ ഫ്ലിപ്പ് ആവും എന്നുള്ളൊരു കാരണം പടത്തിലാണ്.
ഈ കുറുവാ സംഘം പോലെയാണോ കൊടുവാ സംഘം?
കൊടവ.
കൊടവ.
ആ, കൊടവ സംഘം ഭയങ്കര
എന്ത് രാത്രികാലങ്ങളില് കക്കാൻ പോണവരാണെന്നാണോ?
കുറവാസംഘം പോലെ അല്ലല്ലോ,
ശരിക്കും അത് ആക്ച്വലി അവിടെ ഉള്ളതാണോ അതോ ഫുൾ ഫിക്ഷണൽ ആണോ?
അല്ല, കൊടവ എന്ന് പറയണത് ലിറ്ററലി ഒരു
കൊടവ ഗ്യാങ് എന്ന് പറയൂല നമ്മള്, കൊച്ചി ഗ്യാങ്
ആ ആ ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ. കൊടവ ഗ്യാങ് എന്ന് പറയുന്നത് മറ്റേ ഗൂണും പരിപാടി അങ്ങനെയല്ല.
ആ കൊടവ അവരുടെ ആ സ്ഥലത്തിലെ വെറുതെ
കൊടവ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഒരു
അയ്യോ, അങ്ങനെയാണല്ലേ.
കൊടവന്മാര്
സോറി.
കൊടവന്മാരെന്ന് പറയില്ല, ഒരു
ആ ഹാ
എടാ കൂർഗിലെ ആൾക്കാര്
കൂർഗിലെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവര്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ ഹാ ഹാ
നമ്മൾ ഈ മല്ലു ഗ്യാങ് എന്നൊക്കെ പറയണ
മലയാളികൾക്കൊരു
ഓക്കെ ഓക്കെ.
പോലെ
ആ ഓക്കെ, ഒരു കൂൾ ടെർമിനോളജി ഉദ്ദേശിച്ചത്.
പണിപ്പാളി. ആ ഓക്കെ ഓക്കെ.
കുറവാ സംഘം എന്നൊക്കെ പറയണ പോലെ.
പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആവൂല. അതെ അതെ, എല്ലാ കൊടുവക്കാരും എന്നോട് ക്ഷമിക്കണം.
ആണ് ആണ് എന്നൊക്കെ.
അതെ
ഇല്ല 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 ഇല്ല, ക്ഷമിക്കുന്ന ആൾക്കാരല്ല.
അതെ അതെ.
JK ഈ വട്ടം JKയുടെ എന്തെങ്കിലും ഷെയ്ഡ്സ് ഉണ്ടോ ഈ ക്യാരക്ടറിന്?
ഏയ് ഇല്ല ഇല്ല, എന്തിനാ ഇനി എന്തായാലും premalu 2 വരുന്നുണ്ടല്ലോ, അപ്പൊ JKയുടെ ഷെയ്ഡ്സ് ബാക്കി ഷെയ്ഡ്സ് കാണിക്കാം.
ഒന്നുമില്ല. ആ ആ
ഇതില് വേറെ ഷെയ്ഡ്സ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇതില് നമ്മൾ ട്രെയിലറിൽ കാണിക്കുന്ന പോലെ തന്നെ ഒരു നിരാശ കാമുകൻ ഫേസ് സിനിമയ്ക്കകത്തും ഉണ്ടോ?
അങ്ങനെ
ഒരാള് പറയടാ.
അതില് അങ്ങനെ ഒരു കുറച്ച് പരിപാടികൾ കൂടെ കടന്നു വന്നൊരു ക്യാരക്ടറാണ്.
ആ ആ
നിരാശയും അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ ക്യാരക്ടറിന്റെ പ്രശ്നങ്ങൾ ബാക്കിയുള്ളവരെയും ബാധിക്കുന്ന ഒരു പോയിന്റ് വരുന്നുണ്ട് സിനിമയിൽ. നിന്റെ ഇൻട്രോ പോലെയാണ്, നീ ഇൻട്രോ പറയുന്ന പോലെയാണ് ഞാനിപ്പോ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് മേജർ പരിപാടി പടത്തിന്റെ. ഇൻട്രസ്റ്റാ.
ഈ മഹിമ, ഈ സ്റ്റേജ് പരിപാടികൾ കഴിഞ്ഞിട്ട് ഇപ്പൊ ആദ്യമായിട്ട് സിനിമയുടെ അകത്ത് ഈ കാസർഗോഡ് സ്ലാങ് ഉപയോഗിക്കാൻ പറ്റിയതിന്റെ ഒരു സന്തോഷല്ലേ?
ഓ, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ ഇല്ല, ആദ്യം സബ്ജക്ട് പറയുമ്പോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ADJ എന്റെ അടുത്ത് ആദ്യം കഥ പറയുന്ന സമയത്ത് ഈ കാസർഗോഡ് പരിപാടി ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഒരു 1 month കഴിഞ്ഞിട്ടാണ് ADJ എന്റെ അടുത്ത് വിളിച്ചു പറയാൻ നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്, കാസർഗോഡ് ഇത് പറയേണ്ടി വരും എന്നുള്ള കാര്യം പറഞ്ഞു. കേട്ടപ്പോ എനിക്ക് ഭയങ്കര രസം തോന്നി. കാരണം ആൾക്കാർ ചോദിക്കുമ്പോ സാധാരണ രീതിയിൽ സംസാരിക്കുന്നല്ല, സിനിമയിൽ അങ്ങനെ പറയാൻ ഒരു അവസരം കിട്ടുക. പിന്നെ എനിക്ക് പറയാനും ഇഷ്ടമാണ്, കാസർഗോഡ് ഭാഷ പറയാനും ഇഷ്ടം.
ഉം ഉം
അത് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി.
ഉം ഈ എല്ലാ സംസ്ഥാനത്തും സൗത്ത് ഇന്ത്യയിൽ ഈ premalu ഇറങ്ങിയ ശേഷം ഈ അമൽ ഡേവിസിനെ പോലെ ഒരു കൂട്ടുകാരനെ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ ടീഷർട്ട് ഇറക്കണു, മീം ഇറക്കുന്നു. ഇനിയൊരു അമൽ ഡേവിസ് അല്ലെങ്കിൽ അമൽ ഡേവിസിനെ പോലത്തെ ഒരാളാണ് സംഗീതം എന്നൊക്കെ മാത്യുവിന്റെ റീസെന്റ് ആയിട്ടുള്ള ഇന്റർവ്യൂലൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് അല്ലേ? അങ്ങനെ അല്ലേ കൂട്ടുകാരനായിട്ടൊക്കെ ഡിസ്ക്രൈബ് ആയിട്ടുണ്ടായിരുന്നു.
രണ്ട് കാണുന്നുണ്ട്.
ശരിക്കും സംഗീതത്തിനകത്ത് എത്ര മാത്രം അമൽ ഡേവിസ് ഉണ്ട്?
അതുണ്ട്, കൊറേ ഉണ്ട് ആക്ച്വലി.
ആ
അങ്ങനെ ഞാൻ തന്നെ അതുണ്ട്, ഒരുപാടുണ്ട്. അത് ആക്ച്വലി ഇവരൊക്കെ തന്നെയല്ലേ പറയണ്ട. ഈ പറഞ്ഞ പോലെ
ആ ആ
ഞാൻ പറയട്ടെ.
അല്ല വേണ്ട എന്നാ
ഓരോരുത്തന്മാര് ഇവനൊക്കെ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ഒപ്പിച്ചിട്ട് വന്ന് പറയുമ്പോ സമാധാനിപ്പിക്കുക എന്ന് പറയുന്നത് അത് മാത്യുവും amal davis ആവാറുണ്ട്, ഞാനും ആവാറുണ്ട്.
ആ
അത് അങ്ങോട്ടും ഇങ്ങോട്ടും bromance എന്ന് പറയുമ്പോ അതാണല്ലോ. അപ്പൊ ഫെബ്രുവരി 14 bromance ഇറങ്ങി.
ADJ പറഞ്ഞത് ഇടയ്ക്കിടയ്ക്ക് ഫെബ്രുവരി 14 പറയണമെന്ന് പറഞ്ഞായിരുന്നു ADJ.
എഴുതി പറഞ്ഞു ഫെബ്രുവരി Minimum 4 വട്ടം ഫെബ്രുവരി 14.
പറയണം.
ഈ കൂട്ടുകാരനെ കാണാതാവുന്നു, അയാളെ അന്വേഷിച്ചു പോകുന്നു. ഇത് കുറെ സ്ഥലത്ത് വന്നിട്ടുള്ള പ്ലോട്ട് ഉണ്ട്, കുറെ സിനിമകൾ.
കൂട്ടുകാരനെ അല്ല കാണാണ്ടാവണേ, ചേട്ടനെ കാണാണ്ടാവണേ.
ചേട്ടനാണോ?
ഫ്രഷ്
ഓക്കെ ഓക്കെ, ആ രീതി നോക്കുമ്പോ ഫ്രഷാ. എന്നാൽ ഒരാളെ കാണാതാവുന്നു, അയാളെ അന്വേഷിച്ചു പോകുന്നു, ആ തീം നമ്മൾ
ബ്രദർഹുഡ്.
അങ്ങനെ പറഞ്ഞത്
കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ പഞ്ചാബി ഹൗസ് തൊട്ട് അല്ലെങ്കിൽ നമ്മുടെ മല്ലു സിംഗ്, അങ്ങനെ പല സ്ഥലത്ത് ഇതിന്റെ ഒരാളെ കാണാതാവുന്നു, അയാളെ അന്വേഷിച്ച് പലതും
പഞ്ചാബി ഹൗസിൽ
ആ
നടക്കുന്നു.
ആരും അന്വേഷിച്ചോ?
ഞാൻ കാണാതാവില്ലേ?
പഞ്ചാബി ഹൗസിൽ കാണാതാവുന്നുണ്ട്, പക്ഷെ അന്വേഷിച്ചു പോണെ.
കാണാതാവില്ലേ?
വീട്ടുകാര് പിന്നെ വരില്ല.
ആ പക്ഷെ അതൊരു
വീട്ടുകാര് അന്വേഷിച്ച് വരുന്നില്ല, ശരിയാ. എന്നാലും ഒരാളുടെ അഭാവം, ഒരാളുടെ അഭാവം, ഒരാളുടെ അഭാവം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളുടെ അഭാവം ഉണ്ടാക്കുന്ന കഥാഗതി.
അമ്നേഷ്യ
എന്താ
അത്
ചുമ്മാ ചിരിക്കാൻ.
അല്ല, അതിൽ അംനേഷ്യ എവിടുന്ന് വന്ന്?
അമ്നേഷ്യ എന്ന് പറയില്ലേ, ആ ടോണാ ഞാൻ പറഞ്ഞ.
ആ
നീ ഇപ്പൊ പറഞ്ഞ പാളി, അതേപോലെ ഇതും പറഞ്ഞ പാളി.
അതെ, ഒന്നേ ഒന്ന്. ആ, അപ്പൊ ഒരാളുടെ
സ്കോറൊക്കെ ഉണ്ടോ? നല്ല തിരിച്ചാട്ടോ വരുള്ളൂ.
അഭാവം, അയാൾ അന്വേഷിച്ചു പോവുക, അങ്ങനെ തീമുകൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ. അതിന്റെ ടെംപ്ലേറ്റ് ഉണ്ടോ? അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കൺഫ്യൂഷൻ ഡ്രാമ തന്നെയാണോ?
എനിക്ക് മറ്റേത് ഓർമ്മ വരിക.
ആകത്തൊക്കെയാണോ? ആകത്തൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കണ്ടുകിട്ടുന്നത്.
ഇത് അല്ല, ഇത് എല്ലാ പടങ്ങളിലും പോലെയൊക്കെ തന്നെ ഒരാളെ കാണാണ്ടാവുന്ന അന്വേഷിച്ചു പോകുന്നു, ആളെ കിട്ടുന്നു.
ആളെ കിട്ടുന്നുണ്ട്.
ആളെ കിട്ടോ കിട്ടൂല നമുക്കറിയില്ല, കിട്ടില്ലായിരിക്കാം.
അത് അതെ, ചിലപ്പോ കിട്ടില്ലായിരിക്കും കേട്ടോ.
കഴിഞ്ഞ 16 ഇന്റർവ്യൂവിലും പറഞ്ഞ ആളെ കിട്ടും ആളെ കിട്ടും, ഇപ്പോഴാണ് അറിഞ്ഞത്.
ആ
അല്ല, ഇതിപ്പോ ഇത് ഇത് കാണുമ്പോ ഞാൻ മനസ്സിലാവും കഥ എങ്ങോട്ടാ പോകുന്നേ, അല്ല കഥ എന്തായിരിക്കും ഇതിന്റെ അവസാനം എന്നൊക്കെ മനസ്സിലാവും.
ആ
പക്ഷെ ഇത്
പക്ഷേ ഇത്
ഇതിൽ ഈ ജേർണി ഉണ്ട്, ഡെസ്റ്റിനേഷൻ അല്ല, ജേർണി ഉണ്ട്.
ആ
ഇവരെ മീറ്റ് ചെയ്യുന്ന ഓരോ ക്യാരക്ടേഴ്സ് ഇൻകോർപ്പറേറ്റ് ആവുന്ന കഥയില്.
എല്ലാരും നിന്റെ വൈബാ.
അത് ഏത് ഇന്റർവ്യൂവിലിരിക്കണു ആ വൈബില്.
പിടിക്കും.
എങ്ങനെയാണ് ഓരോ ക്യാരക്ടേഴ്സ് തമ്മിൽ കണക്ട് ആവുന്നത്, എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതൊക്കെയാണ് അതിന്റെ ഒരു ഡിഫറൻസ് ഈ സ്ഥിരം കാണുന്ന പരിപാടികളിൽ നിന്ന്.
Okay okay. ഈ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയിട്ട് പുള്ളിക്ക് നല്ല മാറ്റമുണ്ടോ സിനിമയുടെ അപ്രോച്ചിനോടും പെർസ്പെക്റ്റീവിനോടൊക്കെ?
അവൻ ആദ്യമേ ആ മാറ്റം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ സിനിമ തുടങ്ങിയ അപ്രോച്ചിനോടുള്ള
ഇതൊക്കെ കാര്യമായിട്ട് എടുക്കൂട്ടോ, സീരിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യനാ, കോമഡിക്കല്ല.
അന്യ സംസ്ഥാനത്ത് പോയിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
ആ
എല്ലാ പടത്തിൽ നിന്നും നമ്മൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത് ഒഴിച്ചാൽ അവൻ പണ്ടും ഇപ്പോഴൊക്കെ ഒരുപോലെ തന്നെ.
സംഗീതത്തിന് നല്ല മാറ്റമുണ്ട്.
പഴയ അതേ കണ്ടില്ലേ, പഴയ അതേ
ഈ ADJയുടെ കൂടെ പിന്നെയും പിന്നെയും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇത് നിങ്ങളോട് മൊത്തം സ്റ്റോറി ലൈൻ ആയിട്ടാണോ വരുന്നത്, അതോ നിങ്ങളെ കൈ കിട്ടുമ്പോ ഇത് ലൊക്കേഷൻ വെച്ച് ഡെവലപ്പായി വരുന്നുണ്ടോ?
അല്ല, കഥയുണ്ട്, ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റ് ഉണ്ടാവും, എല്ലാം ഡയലോഗ് ഉണ്ടാവും.
ആ
പക്ഷെ
സോറി ഞാൻ അതല്ലടാ,
അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
സാരില്ല.
അതല്ലടാ, ഞാൻ വേറെന്തോ അറിയാതെ നന്നായി പോയതാ, സോറി.
കുഴപ്പമില്ല കുഴപ്പമില്ല. ആകെ 25 മിനിറ്റ് ഉണ്ടായിട്ടില്ലേ?
യാ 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 പറഞ്ഞോടാ, പറഞ്ഞോ പറഞ്ഞോ.
ആ
അപ്പോ പക്ഷെ സെറ്റിൽ വരുമ്പോ ഒരു നമ്മളൊന്ന് റിഹേഴ്സൽ നോക്കും. അപ്പൊ ചിലപ്പോ ചില കാര്യങ്ങൾ പുതിയതായിട്ട് വരും. ഇപ്പൊ സംഗീതേട്ടൻ എന്തെങ്കിലും ഒരു ആഡ് ചെയ്യും, അച്ചേട്ടൻ അല്ലെങ്കിൽ ഇത് പറഞ്ഞോട്ടെ. അപ്പൊ ചിലപ്പോ ഡയറക്ടർ പറയും വേണ്ട അത് പറയണ്ട, അർജുൻ ചേട്ടൻ,
ആരെയാ അച്ചുവേട്ടൻ? ഓക്കെ ഓക്കെ, സോറി,
ചേട്ടൻ
ഞാൻ പെട്ടെന്ന് എനിക്ക് കല്യാണം തമ്മിൽ അച്ചുവേട്ടൻ.
ഏതാണ് അങ്ങനെയൊക്കെ.
ഓക്കെ,
കല്യാണ രാമന്റെ അച്ഛേട്ടൻ ഇന്റർവ്യൂ എടുക്കാറുണ്ടോ?
ഇല്ല,
കേറി കാണാറൊക്കെ.
അങ്ങനെ ഒരു ഇത് ബന്ധം ഉണ്ടായിട്ടില്ല ഇതുവരെ, ഇൻട്രോ കിട്ടിയിട്ടില്ല ഇതുവരെ.
2 1. അപ്പൊ ചിലപ്പോ ഡയറക്ടർ പറയുന്നത് വേണ്ട അത് പറയണ്ട, ചിലപ്പോ നല്ലതാ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടാവാം.
Okay okay okay. Arjun ചേട്ടൻ ഈ തമാശ സ്ക്രിപ്റ്റുകളെ ഒരിടയ്ക്ക് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു സീരിയസ് ആയിട്ടുള്ള ടോണിലേക്ക് മാറിയിരുന്നല്ലോ. ഇപ്പൊ പിന്നെയും പിന്നെയും തമാശ തന്നെ ചെയ്യുക, എന്റർടൈൻമെന്റ് സിനിമയുടെ ഭാഗമാവുക, അങ്ങനെ ഒരു കോൺഷ്യസ് ഡിസിഷൻ ഉണ്ടോ?
ഇല്ല
ഒന്ന് എലാബറേറ്റ് ചെയ്യാമോ?
ഇല്ല, അത് ഓരോ കഥകൾ വരുമ്പോ അതനുസരിച്ച് എടുക്കുക ചെയ്യാന്നുള്ള പരിപാടിയായിരുന്നു. ഓരോ കഥ കേൾക്കുമ്പോ ഇഷ്ടപ്പെടുന്നത് കമ്മിറ്റ് ചെയ്യും. പിന്നെ ചിലപ്പോ കമ്മിറ്റ് ചെയ്തത് പടം കുറച്ച് എന്തെങ്കിലും കാരണത്താൽ ഇപ്പോ ഷെഡ്യൂൾ ആവുക എന്തെങ്കിലും കാരണം ബ്രേക്ക് ആവുമ്പോ അത് പിന്നെ നീണ്ടുപോകും. അപ്പൊ ചെയ്ത് വരുമ്പോ പിന്നീട് അപ്പൊ അടുത്ത പടം സീരിയസ് പടമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ കോമഡി പടമായിരിക്കും. അപ്പൊ അവർക്ക് ചിലപ്പോ ഒന്ന് സ്വാപ്പ് ചെയ്യണമെങ്കിൽ ചിലപ്പോ ഡേറ്റ്സ് മാറി അങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോ ഇറങ്ങുമ്പോ ഇങ്ങനെയൊക്കെ ഇറങ്ങുന്ന രീതിയിലാണ്. ഇപ്പൊ ഈ കഴിഞ്ഞ 2 പടം 3 പടം ചെയ്തത് ഒരു വർഷം മുമ്പാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ആ
അൻപോട് കൺമണിയും പുണ്യാളനൊക്കെ ചെയ്തത് ഒരു വർഷം മുമ്പാണ്.
ഓക്കെ, ഒരുമിച്ച് ഇറങ്ങിയതാണത്.
പക്ഷെ അത് അവർക്ക് proper pre work post work കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേക്കും പ്രോപ്പർ ഒരു ഡേറ്റ്സ് വേണം അവർക്ക്.
ആ
ഇപ്പൊ മേജർ സ്റ്റാർ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഒരു ഇടവേളയും ബിഗ് ബഡ്ജറ്റ് പടങ്ങളുള്ളത് കൊണ്ട് അതിന്റെ ഇടയിൽ ഗ്യാപ്പ് നോക്കി ഇറക്കി വന്നപ്പോ ഡേറ്റ് കിട്ടിയപ്പോ ഒരുമിച്ചായി. അപ്പോ അങ്ങനെ നോക്കുമ്പോഴാണ് തമാശയും സീരിയസും എല്ലാം ഇങ്ങനെ നമ്മളെ.
മഹിമ കരിയറിൽ ചെയ്തിട്ടുള്ള ഏറ്റവും എന്റർടൈനിങ് ആയിട്ടുള്ള പടം, അല്ലെങ്കിൽ ഒരു scene by scene comedy work ആയിട്ടുള്ള മലയാളത്തിലെ പടം, അത് bromance ആണോ?
കോമഡി ഉള്ള സിനിമ അതെ
ആ
മലയാളത്തിലെ
കാര്യസ്ഥൻ ഉണ്ടല്ലോ, കാര്യസ്ഥന്റെ കുറെ കോമഡി ഇല്ലേ?
അത് ഞാനുള്ള ആയിരിക്കും.
അവള് ത്രൂ ഔട്ട് കോമഡി ചെയ്യുന്ന പടം.
ഇത് തന്നെയാ
ഈ സ്വന്തമായിട്ട്, അതായത് ഓൺ ക്യാരക്ടറിലുള്ള കോമഡി ഇതിൽ വർക്ക്ഔട്ട് ആയിട്ടുണ്ടോ?
എന്റെ സ്വഭാവമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ ഇതിന്, ഈ ക്യാരക്ടറിന്?
തെറി വിളിക്കുന്നത്
ഞാനിപ്പോ തെറി വിളിച്ചത് ഈ ക്യാരക്ടർ
അല്ല
ഒരു റീൽ അയച്ചു കൊടുത്തില്ലേ?
അതൊരു അബദ്ധം പറ്റിയതാ. എന്റെ സ്വഭാവമായിട്ട് വലിയ സാമ്യമൊന്നുമില്ല. ഞാൻ അത്ര അൺപ്രഡിക്റ്റബിൾ ഒക്കെ ആണ്.
അല്ല അല്ല,
ഞാൻ കുറച്ച് പാവാ, ഞാൻ റിയൽ ലൈഫിൽ ഭയങ്കര പാവാ.
അതെ അതെ അതെ, കുറച്ച്
കുറച്ചുകൂടി
പിന്നെ ചെറിയ ചൊറിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ തിരിച്ചു പറയാ പരിപാടികളൊക്കെ ചിലപ്പോ പറയേണ്ടി വരും.
അൺപ്രഡിക്റ്റബിളാ. ആ
ആരുദ്ദേശ ചില ചൊറിയുമ്പോ
ഇങ്ങനെ കാണിച്ചിട്ട് ചില
ആരുദ്ദേശിച്ച
ഏയ്
ആ എന്തായിരുന്നു എന്റെ സ്വഭാവമായിട്ട് സാമ്യമൊന്നുമില്ല.
നിന്റെ സ്വഭാവം ആയിട്ട് ബന്ധമില്ല.
ഇല്ല, ഞാൻ പൊതുവെ കുറച്ച് സോഫ്റ്റ് സ്പോക്കൺ ആണ്.
ഓ,
അല്ല, അതല്ല ചോദിച്ചേ, കോമഡി ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ടോ?
അല്ല അല്ല, അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, സ്വഭാവം ചോദിച്ചു.
അതല്ല ചോദിച്ചു.
അതന്നെ ഞാൻ ചോദിച്ചേ. അല്ല, ഞാൻ അതാ ചോദിച്ചേ, നമ്മള് തമ്മില് ഒരു
അതെ,
റിയൽ ലൈഫ് കോമഡീസ് വർക്ക് ആവുന്നുണ്ടോ?
അല്ലല്ല ചോദിച്ചത്, കോമഡി വർക്ക്ഔട്ട് ആവുന്നുണ്ടോന്നാണ്
റിയൽ ലൈഫ്
ആ
നിന്റെ
ചോദിച്ചത്.
അല്ല, കാസർഗോഡ് സ്ലാങ്ങിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കാസർഗോഡ് ഭാഷ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഭയങ്കരമായിട്ട്.
കാരണം ഈ ക്യാരക്ടർ കുറച്ച് ചില സമയങ്ങളിൽ കാസർഗോഡ് ഭാഷ പറയും.
ആ
അത് ഞാൻ റിയൽ ലൈഫിൽ കാസർഗോഡ് ഭാഷ സംസാരിക്കാറില്ല, ആരെങ്കിലും ഒക്കെ ചോദിച്ചാൽ മാത്രമേ പറയാറുള്ളൂ.
ആ
പക്ഷെ അത് രസമായിട്ട് ഇല്ല, പറയില്ല.
വീട്ടിൽ പോകുമ്പോഴും നോർമൽ.
നോർമൽ എന്നല്ല, ഞങ്ങളൊരു നീലേശ്വരം കണ്ണൂർ അത് ആ രീതി.
ഇതൊക്കെ അവൻ പുറത്തിറങ്ങുമ്പോ ചോദിച്ചപ്പോ
ചേച്ചി നീലേശ്വരം കണ്ണൂർ
നീലേശ്വരത്തെ
ആ ഞങ്ങൾ അങ്ങനെ സംസാരിക്കാറ് വീട്ടിൽ. പക്ഷെ അത് രസമായിട്ട്
ഞങ്ങളുടെ ഈ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ളായിരുന്നതേ, ഇപ്പൊ ഡയലോഗ്സിനൊന്ന് ഇംപ്രവൈസ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ പൊന്മുട്ടയിൽ ചെയ്ത വർക്ക് അന്ന്
നമ്മളെ കൊണ്ടിട്ട്
ആ നീ ഒരുമിച്ച് ഇറക്കിയതാ?
നീ വർക്ക് ചെയ്തായിരുന്നോ?
ഇദ്ദേഹം പൊന്മുട്ടയിൽ വർക്ക് ചെയ്തിരുന്നതിന്റെ അന്നുണ്ടാക്കിയ എക്സ്പീരിയൻസ് ഒക്കെ ഇപ്പൊ സിനിമയിൽ ഇംപ്രവൈസ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുൾ ആവുന്നുണ്ടോ?
ആ
പിന്നെ ഉറപ്പായിട്ടും നമ്മൾ ഈ പറഞ്ഞ പോലെ അന്ന് ഈ പറഞ്ഞ പോലെ നമുക്കൊരു ഗൈഡോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മളൊരു പ്രോപ്പർ ഡയറക്ടറുടെ അണ്ടറിലായിരിക്കും. ഈ പറഞ്ഞ പോലെ ഗിരീഷ് ആണെങ്കിലും ADJ ആണെങ്കിലും. അപ്പൊ premalu നമ്മൾ ചെയ്യുന്ന സമയത്ത് അത്രയും സ്കോപ്പ് ഇംപ്രവൈസേഷന്റെ അയ്യരുകളി ഉണ്ടായിരുന്നു അവിടെ. വെൽ റിട്ടേൺ സ്ക്രിപ്റ്റ് ആണ്. ഇപ്പൊ ഗിരീഷ് ഇപ്പൊ തിരക്കഥ അവൈലബിൾ ആണല്ലോ, വായിക്കുമ്പോൾ തന്നെ അറിയാം ഒരു 98% അതിനകത്തുണ്ട്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ അല്ലെങ്കിൽ ഗസ്റ്റേഴ്സും കാര്യങ്ങളും ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇംപ്രവൈസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ കോമഡി
premalu ഇംപ്രവൈസേഷൻ കുറെ നടന്നിട്ടുണ്ട്.
പിന്നെ
ചെയ്തിട്ടുണ്ട്. ഒരു ഡയലോഗ് വൈസ് മാത്രമല്ലാണ്ട്
ആ ആ
റിയാക്ഷൻസും ചില വെർബൽ സാധനങ്ങൾ അല്ലെങ്കിൽ പല സാധനങ്ങൾ.
ആക്ഷൻസും റിയാക്ഷൻസും അല്ല, കോമഡി അല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല ബ്രോ. കോമഡി ഇംപ്രവൈസ് ചെയ്യാണ്ട് കോമഡി കോമഡി ആവില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ സ്ക്രിപ്റ്റ് എഴുതിക്കുന്ന സാധനം അതേപോലെ വായിച്ച് കാണാൻ പഠിച്ച് പറഞ്ഞാൽ ഒരിക്കലും കോമഡി ഉണ്ടാവില്ല. എല്ലാ കാലത്തും ഇപ്പം പഴയ പ്രിയദർശൻ പടങ്ങൾ നോക്കിയാലും അതൊക്കെ ഇംപ്രവൈസേഷൻ തന്നെ ആണല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അല്ലാണ്ട് പെട്ടെന്ന് വേറെ സീരിയസ്
ഇല്ല, കാര്യം കാര്യം
അല്ലല്ല, കാര്യം പറ.
അല്ല കാര്യം. അപ്പൊ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് നമ്മൾ പൊന്മുട്ട ചെയ്യുന്ന സമയത്തും ഇപ്പൊ എന്റെ കൂടെ ജിജോ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനും അവനും മോസ്റ്റ്ലി എന്തെങ്കിലും ഒരു ബേസിക് സാധനം ഞാൻ എഴുതി വെച്ചിട്ടുണ്ടാവും.
ആ ഓ ഓ.
ബാക്കി ഫുള്ള് എനിക്ക് അവനും ഒരു വൈബ് ഉണ്ടായിരുന്നു. അപ്പൊ അവൻ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ റിയാക്ഷൻ ഇടും, അതനുസരിച്ച് അവനൊരു സാധനം ചെയ്യും. അങ്ങനെയാണ് പലതും വർക്കൗട്ട് ആയിട്ടുള്ളത്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് കോമഡി ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ചെയ്യാനും കോമഡിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഈ വാച്ചില് ദേഷ്യം വരുമ്പോ ഈ ഹാർട്ട് ബീറ്റ് കൂടുന്ന ഒരു സീൻ ഉണ്ടല്ലോ, അത് ഈ വിക്രത്തിലെ പഞ്ച് മീറ്റർ ആയിട്ട് ഇൻസ്പയർഡ് ആയിട്ടാ?
ആ ആ
വിക്രത്തിലെ
വാച്ചിന് ദേഷ്യം വരുമ്പോ
അല്ലല്ല, ദേഷ്യം വരുമ്പോ വാച്ചില് മറ്റേ ഹാർട്ട് ബീറ്റ് കൂടില്ലേ?
വാച്ചില് ദേഷ്യം വരുമ്പോ വാച്ചില്
BP BP
BP
ആ BP കൂടണം.
BP BP.
അത് മറ്റേ വിക്രത്തിലെ മറ്റേ പഞ്ച് ഇംപ്രഷൻ, ആ സീൻ ഇൻസ്പയർഡ് ആയിട്ടുള്ളതാ?
അല്ല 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 അല്ല
അല്ല അല്ലേ, ഞാൻ കഷ്ടം വിചാരിച്ചു വിക്രത്തിന്ന് വന്നതാണ്.
ഓ ഇവ കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേത് കണ്ടായിരുന്നു, ലൂസിഫറിൽ ഞാനൊരു ഫൈൻഡിങ് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അല്ല,
അപ്പൊ എല്ലാ കുറെ ഒരു 5 മിനിറ്റ് അത് പറയുമ്പോഴേക്കും മുരളി ഗോപി ചേട്ടൻ അല്ല അല്ല ഞാനല്ല അതുപോലെ
അതെനിക്ക് തോന്നിയ ഫൈൻഡിങ് ഞാൻ പറഞ്ഞത് പുള്ളിയുടെ അടുത്ത്.
ആണല്ലേ,
പുള്ളിക്കാരൻ അല്ല, അതായത് അത് കഴിഞ്ഞിട്ട് അത് എന്തുകൊണ്ടല്ലാന്ന് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പോയില്ല.
അത് ഞങ്ങക്ക് വേണ്ട.
അത് വേണ്ട.
അല്ല, അത് ഇന്റർവ്യൂല് പറഞ്ഞു, പക്ഷെ കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെയാണോ?
ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു. പക്ഷെ അതൊരു കുറിപ്പായിട്ട് ട്രാൻസ്മിറ്റ് ആവുക ചെയ്തത്. ഇങ്ങനെ ഒരു കുറിപ്പായിട്ട് അതിങ്ങനെ
കുറുപ്പാട്ട് ആ ആ
കുറിപ്പ് കുറിപ്പ്
അതൊരു ഫേസ്ബുക്കിൽ എഴുത്തായിട്ട് അതിങ്ങനെ സ്പ്രെഡ് ആവുക ചെയ്തത്.
ആ ഓ
അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്ന പുള്ളിയുടെ ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് അങ്ങനെയൊന്നും മെറ്റഫർ
ആ അതാരും
ഫെബ്രുവരി 14 നമ്മൾ
ആവാത്ത എന്തുകൊണ്ട്.
പറഞ്ഞില്ല.
റിലീസ്.
അതൊന്നും ആ കുറിപ്പിയിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ADJs
അതിന് ഉത്തരം പറഞ്ഞാ നീ വാച്ചില്
ആ അല്ലാന്ന് പറഞ്ഞായിരുന്നു.
അല്ല അത്രേ ഉള്ളൂ.
അല്ല അല്ല, അത് അതിൽ കൂടുതൽ എന്ത് പറയാനാ?
ഏറ്റവും ശ്രദ്ധയുള്ള മഹിമ. ഈ bromance ഇപ്പൊ ഈ കൂട്ടുകാർക്കിടയിലെ തമാശ, കൂട്ടുകാർ ഒരാളെ കാണാണ്ടാവുക. അപ്പൊ ഈ ഹാങ് ഓവർ സിനിമ, ആ സോറി
ചേട്ടനെ കാണാൻ പോണേ ഇവരുടെ ഒക്കെ അടുത്ത് ചോദിച്ചോ, എന്റെ അടുത്ത് ചോദ്യം ചോദിക്കല്ലേ.
ഓക്കെ, ഈ ചേട്ടനെ കാണാണ്ടാവും. അപ്പൊ ഈ ഹാങ് ഓവറിന്റെ ഒരു വേറെ അഡാപ്റ്റേഷൻ ആണ്, ഹാങ് ഓവർ ഇൻസ്പയർഡ് എന്നൊക്കെ ആളുകൾ കമന്റിലൊക്കെ പറയുന്നുണ്ടല്ലേ.
കമന്റ് സെക്ഷനിൽ ഞാനും കണ്ടു അത്.
ആ
ഹാങ് ഓവറിന് എന്തെങ്കിലും ഹാങ് ഓവർ ഏതെങ്കിലും പോയിന്റ് ഇൻസ്പിറേഷൻ ആണോ പടത്തിന്?
അല്ല,
ഹാങ് ഓവർ വരാനില്ല.
ഹാങ് ഓവറിന്റെ വൈബ് കിട്ടുമായിരിക്കണം.
ആ
ഹാങ് ഓവർ അല്ല, നമ്മള് ഭയങ്കര എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ള സീരീസ് പടങ്ങളാണല്ലോ, അതിന്റെ വൈബ്
ആ ചെലപ്പോ. ആ അതെ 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 അതെ.
അതിന്റെ ഒരു ഫീൽ ഉണ്ടാവും, പക്ഷെ ഐഡിയ അതല്ല.
ആ ആ
ഐഡിയ അതല്ല.
ഓക്കെ ഓക്കെ.
അതല്ല.
എക്സാക്ട്ലി.
അല്ല, നമ്മൾ ഇന്റൻഷനലി അത് അതിന്റെ ഫീൽ കൊണ്ടുവരാൻ നോക്കിയതൊന്നുമല്ല.
ആ
അല്ലാണ്ട് നമ്മൾ അറിയാണ്ട് വന്നൊരു ഇതായിരിക്കും ചിലപ്പോ ഒരു
അതെ,
ഈ ചേസ് സീക്വൻസുകൾ ഏറ്റവും
റെഫറൻസ്.
ഒരു
അല്ലേ?
അധികം ചെയ്തിട്ടുള്ളത് ആരാ? ഇതിനകത്ത് കുറെ കാറിനകത്തുള്ള ചേസ് സീക്വൻസ്
കൊറേയൊന്നും ഇല്ല, കുറച്ചുള്ളൂ.
ചേസൊന്നല്ല അത്.
ഒരെണ്ണുള്ളൂല്ലേ?
ചേസ് എന്ന്
അത് ചേസൊന്നും അല്ല അത്.
ചെയ്സൊന്നുമില്ല.
പറയാനില്ല
ചേസൊന്നും അല്ല.
ചേസ് ചെയ്തിട്ടുള്ള ഞങ്ങള് premalu ഞങ്ങളായിരിക്കും ഒറ്റ
ഓക്കെ ഓക്കെ.
ആണ് ചേസ് എന്ന് പറഞ്ഞാൽ
ഒരെണ്ണം ചെയ്തിട്ടുള്ളൂ.
പ്രേമ
premalu.
അതാണല്ലോ ചേസ്.
ആ അപ്പൊ അല്ല, ഈ ആക്സിഡന്റ് ഒക്കെ സംഭവിച്ച കാരണമാണ് ഞാനത്.
അത്
ചേസൊന്നല്ല അത്.
ചേസൊന്നും അല്ലായിരുന്നു.
അതങ്ങനെയാണ് എല്ലാരും പറഞ്ഞത്, ഒരു വലിയ ചേസ് സീനിനിടയിൽ
ചേസ്
ഓ, അപ്പൊ അത് ആക്ച്വലി ചേസ് അല്ല അല്ലേ?
സംഭവിച്ചത്
അല്ല അല്ല അല്ല, അത് പടത്തിൽ ആ സീൻ വരുമ്പോ മനസ്സിലാവും നിങ്ങൾക്ക് അത് എന്താ
ചേസൊന്നല്ല. അങ്ങനെ
ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഒരു പരിപാടിയാ.
ആ പരിപാടിയാണ്.
ഓക്കെ ഓക്കെ, ഞാൻ ഇതിനകത്തൊരു ചേസ് ഉണ്ടായിരുന്നു.
അല്ല അല്ല അല്ല,
premalu ആക്ച്വലി ആ ചേസ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. I mean ആ ചേസ് റിസ്കി ആയിരുന്നോ എന്ന് ചോദിക്കുന്നത്.
ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ റിസ്കി എന്നല്ല, ബട്ട് കുറച്ചധികം നമ്മള് അവരെല്ലാവരും അത് മേക്ക് ചെയ്ത് ചെയ്ത പരിപാടികളാണല്ലോ.
ആ
എല്ലാരും ചോദിച്ചു ചെയ്സൊക്കെ പിറമിലേക്ക് ഉണ്ടാവാ.
ഓക്കെ ഓക്കെ.
അങ്ങനെ
എന്ത്
എല്ലാരും ചോദിച്ചു പോയി ചേസിനെ പറ്റി.
ഇതൊക്കെ ഈ
premalu തീർക്കാൻ.
Premalu
premalu 2-ന്റെ ചർച്ചകൾ അവിടെ വരുത്തി.
bromance ഫെബ്രുവരി,
bromance ഫെബ്രുവരി 14 release.
premalu ജൂലൈയിലൊക്കെ ആയിരിക്കണം ഷൂട്ട്.
ഫെബ്രുവരി 14-നാണ് bromance ഇറങ്ങുന്നത്.
bromance release ആവണമെന്നല്ലേ,
Bromance release ആണ്.
ആ ഇല്ലില്ല, ഞാൻ പിന്നെയും പറയും.
നാലോട്ടായി ഇത്.
അപ്പോ എന്തായാലും സിനിമ അങ്ങനെ ഒരാളെ കാണാതാവുന്ന സിനിമ, അല്ലെങ്കിൽ അയാളുടെ അഭാവം അന്വേഷിച്ചു പോകുന്ന കുറച്ച് സുഹൃത്തുക്കളുടെയും ഒരു സഹോദരന്റെയും സിനിമ മലയാളത്തിൽ വന്നിട്ട് ഒരുപാടായി.
കുറച്ചായി.
അപ്പൊ ആ ഒരു ഗ്യാപ്പ് എന്തായാലും bromance ഫില്ലാവട്ടെ. ഫെബ്രുവരി 14-ാം തീയതി പൈങ്കിളിയും ഉണ്ട്,
പൈങ്കിളിയുണ്ട്,
പൈങ്കിളിയുണ്ട്, ദാവീദുണ്ട്.
ദാവീദുണ്ട്,
ദാവീദുണ്ട്.
വേറെ ഏതെങ്കിലും ഉണ്ടോ?
വേറെ ഏതൊക്കെയോ പടങ്ങളുണ്ടെന്ന് കറക്റ്റ് എനിക്ക് ഫൈനലൈസ്ഡ് ആയിട്ടില്ലെന്ന് തോന്നുന്നു.
ബസൂക്ക,
അത്
ഇല്ല,
ബസ്സൊക്കെ മാറ്റി വെച്ചു.
പോസ്റ്റ്പോണ്ട് ആയെന്ന് ഇപ്പൊ
വിശ്വസിക്കുമ്പോ
ആണോ?
എന്താ കേട്ടാ അറിയില്ല.
വേറെ ഏതെങ്കിലും പടം ഉണ്ടോ ഫെബ്രുവരി 14-ാം തീയതി?
ഇല്ല.
3 പടങ്ങളുണ്ട്.
അപ്പൊ
എന്തായാലും വരുന്ന പടങ്ങൾ ഏതായാലും.
ഉണ്ടാവും, ഒരുപാട് പടങ്ങളുണ്ടാവും, ചെറിയ പടങ്ങളുണ്ടാവും.
ആ എന്റർടൈൻമെന്റ് സോണിലെ പടം എന്തായാലും അടിക്കട്ടെ, വർക്ക് ആവട്ടെ.
അടിക്കട്ടെ.
എല്ലാവരുടെയും നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you so
Thank you.
Thank you.
much.
Thank you, thank you.
Thank you.